പഴയകാല ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു, ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ് കേട്ടോ. എല്ലാ ഐറ്റംസും അത് തന്നെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തക്കാളി ഉണ്ട്. അതിനൊക്കെ ഇവിടെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയാണ്, അതിനൊക്കെ തന്നെ കറിവേപ്പില, അതിനൊക്കെ തന്നെ അവിടെ പച്ചമുളക്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിച്ചപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി, പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളി 5 എണ്ണം എടുത്തേക്ക് കേട്ടോ, 5 ഉള്ളി. പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങ്, പിന്നെ നമ്മുടെ ചിക്കൻ. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ ചിക്കൻ അങ്ങ് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ പാൻ ചൂടായിരിക്കുകയാണ്. അപ്പോൾ അതാ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അതിൽ കടുവൊക്കെ ഇട്ടൊന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഗസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ചായിരുന്നു, നമ്മളെല്ലാ ഐറ്റംസും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതെല്ലാം കാണിച്ചു കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതുപോലെ കാണുക കേട്ടോ. സമയം കിട്ടുമ്പോൾ മതി. അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള അവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കത് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്, ഒരു വെറൈറ്റി കിടിലം ഒരു ഐറ്റം ചെയ്യുന്നത്. അപ്പോൾ കടുക് എടുക്കാൻ പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കടുക് എടുത്ത് നമുക്കത് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കടുക് ഒന്ന് ഇട്ട് കൊടുക്കാം. കടുക് തീർച്ചയായിട്ടും ഒന്ന് പൊട്ടാൻ അനുവദിക്കുക കേട്ടോ. കടുക് പൊട്ടണം, പൊട്ടിയാൽ മാത്രമാണ് അതിൻ്റെ ഒരു എസൻസ് ഒക്കെ പുറത്ത് വരികയുള്ളൂ. പിന്നെ അതിനൊക്കെ തന്നെ കറിക്ക് ആ ടേസ്റ്റും വരും കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് അവിടെ ചെയ്യുന്നത്. നമ്മളത് എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു പാട്ടുണ്ടായിരുന്നു. സമയം കിട്ടുമ്പോൾ മാത്രം നമ്മുടെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. സമയം കിട്ടുമ്പോൾ മതി. നമുക്ക് ബാക്കി ഇതാ ഉരുളക്കിഴങ്ങ്, ഉള്ളി, അതിനൊക്കെ ചിക്കൻ എന്താ ഇവിടെ ഇരിപ്പുണ്ട്, കടായി കൂട്ടിനകത്ത് ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇപ്പം 2 ചെറിയ വറ്റൽമുളക് കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ചിക്കൻ വെക്കാൻ വേണ്ടത് കേട്ടോ. അപ്പോൾ ചിക്കനും അതിനൊക്കെ തന്നെ ഉരുളൻകിഴങ്ങും കൂടെ ഇട്ടിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ചെയ്യുന്നത്. അപ്പോൾ കിടിലമാണ്, എല്ലാവരും ഒന്ന് കാണുക. ഇതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ, അതും ലൈവായിട്ട്. അപ്പോൾ സാധാരണ നമ്മളെല്ലാം വെറൈറ്റി ഐറ്റംസാണ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അതേപോലെ ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങി കേട്ടോ. കടുക് പൊട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കടുക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഒന്ന് പൊട്ടാൻ അനുവദിക്കുക. കാരണം കടുക് പൊട്ടിയാൽ മാത്രമേ നമുക്ക് എന്താ പറയുക അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. തീ ഒന്ന് കൺട്രോൾ ചെയ്തു. ഇനി നമുക്കത് ഇതിലേക്ക് നമുക്കത് വറ്റൽമുളകാണ്, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് നാലെണ്ണം കേട്ടോ. അപ്പോൾ വറ്റൽമുളക് പൊട്ടാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും സൂക്ഷിക്കുക കേട്ടോ. സോറി. അപ്പോൾ നമ്മളിത് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്തായിട്ട് നമുക്ക് ഈ ഐറ്റംസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഇവിടെ കാണിച്ചു തരാം. നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ എല്ലാം വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മുട്ടിച്ചെടുക്കാം കേട്ടോ. വറ്റൽമുളക് ആദ്യം ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇതിന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം സൂപ്പറാണ് കേട്ടോ. ചിക്കൻ്റെ അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ഇട്ടൊന്ന് മുപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കനും ഉരുളക്കിഴങ്ങും കൊണ്ടാണ് കേട്ടോ. ചിക്കനും ഉരുളക്കിഴങ്ങും കൊണ്ടാണ് കിടിലം ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. നാവിൽ രുചി കൂടുന്ന ഒരു ഐറ്റമാണ് സംഭവം, അത്രയ്ക്ക് അടിപൊളിയാണ്. അങ്ങനെയുള്ള ഐറ്റംസ് ഞാൻ കൊണ്ടുവരുള്ളൂ ചാനലിലേക്ക് എന്ന് നമ്മളെ ഫ്രണ്ട്സിന് അറിയാം കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകാണ്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേട്ടോ നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ അതൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പൊ അതിൽ വറ്റൽമുളക് ഇട്ട് കൊടുത്തു, അതിനൊക്കെ പച്ചമുളക് ഇട്ട് കൊടുത്തു, അതിനൊക്കെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു കേട്ടോ. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിക്കണം കേട്ടോ അതിനെ. അപ്പൊ അമ്മാതിരി വെറൈറ്റി ഒരു സാധനമാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്, കാരണം നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ വേണ്ടി കേട്ടോ. അപ്പൊ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ആ മല്ലിച്ചപ്പാണ്, മല്ലിച്ചപ്പ് കുറച്ച് കൂടുതലാണ് എടുത്തേക്കുന്നത്. ഇതിന് ഈ ഐറ്റത്തിന് കൂടുതൽ മല്ലിച്ചപ്പ് വേണം കേട്ടോ. മല്ലിച്ചപ്പ് കൂടുതലുണ്ട്. അതിനൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തക്കാളി എടുത്തിട്ടുണ്ട്, നമ്മളെ ചിക്കൻ അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്, പിന്നെ അതിനൊക്കെ നമ്മുടെ ഉള്ളി ഇരിപ്പുണ്ട്, പിന്നെ അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും support ചെയ്യണോ, subscribe ചെയ്യണേ. സബ്സ്ക്രൈബേഴ്സ് കുറവാട്ടോ, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഉള്ളി ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ, തീർച്ചയായിട്ടും support ചെയ്യട്ടോ നമ്മളാ. അപ്പോൾ ഉള്ളി ഇട്ട് ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. സംഭവം സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ് നമ്മൾ ചെയ്യുന്നത്. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേക്ക്, സാരമില്ല ഇവിടെ. നമ്മുടെ ഒരു കിടിലം വെറൈറ്റി ആണ് കേട്ടോ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഉള്ളി നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ അതിനൊക്കെ ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അവിടെ ഉരുളക്കിഴങ്ങും അതിനൊക്കെ ചിക്കനുണ്ട്, ചിക്കനും പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, ഇത് ഇത്രയും ഐറ്റംസ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പൊ അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണോ, subscribe ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ, വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്, നമുക്ക് ഹായ് ഒന്നും കിട്ടിയതേ ഇല്ല കേട്ടോ ഒന്ന്. അപ്പൊ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ അതുപോലെ തന്നെയാണ് ചിക്കനും അതിലൊക്കെ തന്നെ ഉരുളൻകിഴങ്ങിന്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ.
ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം കേട്ടോ. അപ്പൊ തക്കാളി അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് ഇതിൽ താരമുണ്ട്. മല്ലിച്ചപ്പാണ് കുറച്ച് കൂടുതൽ എടുത്തേക്കുന്നത് മല്ലിച്ചപ്പാണ് കേട്ടോ. ഇത്രയും വേണം നമുക്ക് നല്ല ഒരു അടിപൊളി ഒരു രുചി കിട്ടുന്നതാണ്. അതിനൊക്കെ തന്നെ നമുക്ക് കറിവേപ്പില ഉണ്ട്, അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങുണ്ട്, അതുപോലെ തന്നെ ചിക്കനുണ്ട്. പിന്നെ അതിനൊക്കെ ഉപ്പൊക്കെ ഉണ്ട്. എല്ലാ മസാലയും അവിടെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിരുന്നുണ്ട്. കണ്ടോ, എല്ലാ മസാലയും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമുക്കത് ഓരോന്നോരോന്നൊക്കെ ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇനി കറിവേപ്പില എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മുറിക്കുക കേട്ടോ. മുറിച്ച് അതിനായിട്ട് കൊടുക്കാം കേട്ടോ. മുറിക്കാതെ ഇട്ട് കൊടുക്കണ്ട, മുറിച്ച് ഇട്ട് കൊടുക്കുന്നത് ഫ്രണ്ട്സ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അതിനൊരു സ്മെല്ല് വരും കേട്ടോ, നല്ലൊരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ വരും. ഇതേ സാറിന് ആരുമില്ലേ? ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്കത് ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഇതൊക്കെ ചെയ്യാനുള്ളത് കിടിലം മൂഡ് വരും. നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ലേ അവിടെ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ കേസ്. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ, അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് നമ്മളെ കരണ്ടി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതാ ഇങ്ങനെ കേട്ടോ. സംഭവം വെറൈറ്റി എന്ന് വെച്ചാൽ അമ്മാതിരി വെറൈറ്റിയാണ്, അടിപൊളിയാണ് കേട്ടോ. ഇത് എന്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. എനിക്ക് ചെറുതായിട്ടൊരു ജലദോഷം പോലെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഐസ്ക്രീം കുടിച്ചോണ്ടാണ് ഇങ്ങനെ വന്നെന്ന് തോന്നുന്നു. അപ്പൊ അതാണ് എന്റെ സൗണ്ട് ചെറുതായിട്ടൊന്ന് അടഞ്ഞിരിക്കുന്നത്. രാവിലെ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് പ്രശ്നം. മാത്രമല്ല നല്ല ചൂടല്ലേ, ഭയങ്കര ചൂടാണ് പുറത്ത്, ഭയങ്കര നിൽക്കാൻ പറ്റുന്ന ചൂട്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും മിക്കവാറും എന്തോ ഒരു സൗണ്ടിനൊരു വല്ലായിക ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അടുത്തൊരു ലൈവിന് സൗണ്ട് കൊടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ട് ഉള്ളി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കല്ലേ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അത് ഫുള്ളായിട്ടൊന്ന് സെറ്റായിട്ട് നമ്മളെ ഈ ഉള്ളിയുടെ കളർ ഒന്ന് മാറി ഒന്ന് റെഡിയായി വരണം കേട്ടോ. അപ്പൊ അതിനാണ് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. സംഭവം അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇത് കിടിലമായിട്ടാണ് ചെയ്യുന്നത്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പൊ നമുക്കത് ഏകദേശം ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പൊ എല്ലാ ഇട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ കാണിച്ചായിരുന്നു. ഓക്കെ, കാണാത്ത പടത്തിൽ തീർച്ചയായിട്ടും ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അതൊക്കെ തന്നെ ഫുള്ള് ഇതിന്റെ തന്നെ short ഇടുന്നതാണ്. short ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട്സിനൊക്കെ അത് മനസ്സിലാവും കേട്ടോ. അപ്പൊ നമുക്കിതാ ഇപ്പൊ ഉള്ളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ എല്ലാവരും support കേട്ടോ. ഓക്കെ ശ്രീകുമാർ, ഇത് നമ്മളൊരു അടിപൊളി ഒരു ഇതാണ് കേട്ടോ. ശ്രീകുമാർ അല്ല, ശ്രീകുമാർ തന്നെ. ശ്രീകുമാർ, ഹായ് ശ്രീകുമാർ. നമുക്ക് ഇതൊരു ചിക്കൻ്റെ ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കനും അതിനൊക്കെ തന്നെ ഇവിടെ നമുക്കതാ ഉരുളക്കിഴങ്ങുണ്ട്, അതിനൊക്കെ തന്നെ ഇവിടെ ചിക്കൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ ഉരുളക്കിഴങ്ങും അതിനൊക്കെ തന്നെ ചിക്കനും ഈ ഉരുളക്കിഴങ്ങും കൊണ്ട് അടിപൊളി ഒരു വെറൈറ്റിയാണ്, അടിപൊളി രുചിയിലുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. വെറൈറ്റിയാണ്, നാവ് ഇറങ്ങി പോകുന്ന രുചിയിലുള്ള കേട്ടോ. അടിപൊളിയാണ്, പഴയകാല കറിയാണ്. ഇത് നമുക്ക് ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയാണ്.
അപ്പോൾ തക്കാളി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ശ്രീകുമാർ വന്നിട്ടുണ്ട്. ശ്രീകുമാർ കിടിലം ഹായ് പറയുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മുടെ മറ്റുള്ള ഫ്രണ്ട്സിലെല്ലാം എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്നേ, ആരുമില്ല അവിടെ. എല്ലാവരും ഒന്ന് ഹായ് പറയുന്നേ യെസ്. അപ്പൊ നമുക്ക് ഈ തക്കാളി കൂടെ ഇട്ടൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിന് നമുക്ക് അപ്പോൾ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്ന പോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഉപ്പ് എല്ലാ ഫ്രണ്ട്സിനും കഴിക്കത്തക്ക രീതിയിലുള്ള ഉപ്പാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതലും കുറവും നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കത് ആ ഉപ്പും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ കാണിച്ചു തരാം. ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ഇതിവിടെ ഇളക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമുക്കത് ഇവിടെ ഉള്ളത് നമ്മളെ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ആ ഉരുളക്കിഴങ്ങ് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ നമ്മളിതവിടെ മല്ലിച്ചപ്പെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കറിവേപ്പില ബാക്കിയുണ്ട്. പിന്നെ അതൊക്കെ ചിക്കൻ ഓൾറെഡി ചിക്കൻ ദാ ഇത്രയും നമ്മൾ എടുത്തിട്ടുള്ളൂ. കഴുകി റെഡിയാക്കി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മളിത് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനി ഇതാ ജസ്റ്റ് നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും വന്ന നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ ഇതിന്റെ A to Z കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. A to Z ആണ് കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ ഒന്ന് ഒന്ന് ഇതാവണം, വറ്റി വരണം അല്ലെ, വറ്റി ഒന്ന് വേവണം നന്നായിട്ട്. നമുക്കത് ഈ കാണുന്ന നമ്മൾ ഈ ഐറ്റംസ് ഒന്ന് വേണം. അപ്പോൾ ഓക്കെ ജേസ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്ത് നന്നായിട്ടൊന്ന് ഇതൊന്ന് വേവിക്കണം. കാരണം നമ്മളെ ഈ കിടക്കുന്ന നമ്മളെ മറ്റേ തക്കാളിയാണ്, തക്കാളി ഒന്ന് വെന്ത് ഉടയാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നത്. Okay friends, അപ്പോൾ നമുക്കത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡി തന്നെയാണ് കേട്ടോ. റെഡി ആയിട്ടിരിക്കുകയാണ്. ഉരുളൻകിഴങ്ങ്, അതിനൊക്കെ തന്നെ നമ്മളെ കറിവേപ്പില, മല്ലിച്ചപ്പ്, അതിനൊക്കെ തന്നെ ചിക്കൻ. ഓക്കെ, അതൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ അപ്പുറത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ വരുമ്പോൾ നമ്മളെ ബാക്കിയുള്ള മസാല ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് റെഡിയായി വന്നാൽ മാത്രം മതി. ഓക്കെ ഗൈസ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ. അല്ലെങ്കിൽ കുറച്ചുകൂടെ സമയം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ വെച്ചോണ്ടിരിക്കേണ്ടി വരും. അതാ എനിക്ക് അതാണ് ഒരു ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നോക്കുന്നത് കേട്ടോ. കാരണം കുറച്ചുകൂടെ ഒന്ന് ഉടഞ്ഞ് വരാൻ വേണ്ടി ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പം നോക്കട്ടെ, അത് ഉടഞ്ഞ് വരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം നമുക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടി വരും, ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. അതാണ് പ്രശ്നം കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഞാൻ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്നിട്ട് നമുക്കത് ഫുള്ളൊന്ന് ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അടുത്തൊരു പാർട്ടുമായിട്ട് വരാം. Okay friends, bye.